ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഈ ചൂട് സമയത്ത് വ്യത്യസ്ത രുചിയിൽ കുടിക്കാൻ പറ്റുന്ന ഒരു മുന്തിരി ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഒരു പാനിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ആ ഒരു സമയം ഞാൻ സീഡ്ലെസ് മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഏത് മുന്തിരി വേണേലും എടുക്കാവുന്നതാണ്. മുന്തിരി ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം മുന്തിരി ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടിത് തിളപ്പിക്കണം. തിളച്ച് മുന്തിരി നന്നായിട്ട് ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് പൊട്ടി വരും. അപ്പോൾ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് കണ്ടോ വെന്ത് വരും, തിളച്ച് വരുമ്പം തന്നെ ഇതിൻ്റെ കളറ് നന്നായിട്ട് മാറും. അപ്പോൾ നല്ല ഒരു കളറിൽ ആണിത് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് വെട്ടി തിളയ്ക്കണം. തിളച്ച് മുന്തിരി പൊട്ടി പുറത്തേക്ക് ഇങ്ങനെ വരും. അപ്പോൾ ഈ ഇങ്ങനെ ഇത് ഇത്തിരി സീഡ്ലെസ് ഇത്ര ഇച്ചിരി ഹാർഡായിട്ടുള്ള മുന്തിരിയാണ്. നമ്മുടെ ഈ നമ്മൾ ജ്യൂസിനൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു മുന്തിരിയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് പുറത്തേക്ക് അതിങ്ങനെ പൊട്ടി വരും. കണ്ടോ, ഇപ്പം ദേ പൊട്ടി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു സമയം ഞാൻ മൂന്ന് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഏലക്കയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ അത്രയ്ക്ക് ടേസ്റ്റ് വേണ്ടെങ്കിൽ ഒരെണ്ണം ഇട്ട് കൊടുത്താൽ മതി. ഇനി കാൽ കപ്പ് അളവിൽ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം. കണ്ടോ, കളറൊക്കെ മാറി നല്ല കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഞാനിപ്പോൾ ഇവിടെ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണുക്കാനായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. തണുത്തതിന് ശേഷം ഇത് ഞാൻ ഫ്രിഡ്ജിലേക്ക് കുറച്ച് സമയം വെച്ചു. അപ്പോൾ ഇത് നല്ല തണുപ്പോടെയാണ്. ഇത് മുന്തിരി മാത്രം എടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ടല്ലോ, ആ ഒരു വെള്ളത്തിൽ ഇത് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നന്നായി ബാക്കി മുന്തിരി വെന്ത ആ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒരു അരിപ്പയിൽ ഇത് അരിച്ചെടുക്കാം. അപ്പോൾ നമുക്കത് പെട്ടെന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ്, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ബാക്കി വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ബാക്കി വെള്ളം ഒഴിച്ചതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഇതിലേക്ക് ഈ അരിപ്പയിൽ തന്നെ അരിച്ചെന്തെങ്കിലും ചെറിയ പീസുണ്ടെങ്കിൽ അത് അരിച്ച് കിട്ടിക്കോളും. അപ്പോൾ ഇത്രയും മതി, മാറ്റി വയ്ക്കാം. ഇനി ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്, ഒരു പകുതിയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്കൊന്ന് പിഴിഞ്ഞെടുക്കാം.
പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഒരു അര പിന്നെ നാരങ്ങ മതി. ഇനി അതൊരു പാത്രത്തിലേക്ക് തിരിച്ച് ഒന്ന് ഒഴിക്കാം. അപ്പോഴേക്കും ആ നാരങ്ങ ഒന്ന് മിക്സായി കിട്ടും. ഇനി നമുക്കിത് നമ്മുടെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. നന്നായിട്ട് തണുപ്പ്, ഇപ്പോൾ ഐസ് ക്യൂബ്സ് വേണമെന്നുണ്ടെങ്കിൽ, നല്ല തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാവുന്നതാണ്. അത് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, വളരെ ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.